പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമുക്കറിയാം, wayanad ദുരന്തം നമുക്കൊന്നും ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു ദുരന്തമാണ്. ആ ദുരന്തത്തിൽ കേരളത്തിലെ ജനങ്ങൾ, ഭൂരിപക്ഷം ആളുകളും ലോകത്തിലെ ജനങ്ങൾ പല രീതിയിലാണ് വയനാടിനെ ചേർത്ത് പിടിച്ചത്. പല സംഘടനകളും പല രീതിയിലുള്ള ചലഞ്ചുകളും ധനസമാഹരണങ്ങളും വിഭവ സമാഹരണങ്ങളൊക്കെ നടത്തി ഒരുപാട് കേരളത്തിൻ്റെ ഒരു ഐക്യം തെളിയിച്ച ഒരു ദുരന്തമായിരുന്നു wayanad ദുരന്തം. എന്നാൽ വ്യത്യസ്തമായ രീതിയിൽ വയനാടിനെ ചേർത്ത് പിടിക്കുന്ന ഒരു സ്ഥാപനത്തെയും ഒരു വ്യക്തിയെയും പരിചയപ്പെടുത്താം. കോഴിക്കോട് ജില്ലയിലെ മുക്കത്ത് മോഡി സലൂൺ എന്നൊരു ബാർബർ ഷോപ്പ് സലൂൺ ചലഞ്ച് എന്ന പേരിൽ മുക്കത്ത് ഒരു ദിവസത്തെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ തൊഴിലാളികളും പൂർണ്ണമായും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. ഇന്നലെ ഞായറാഴ്ചയായിരുന്നു ആ പരിപാടി നടന്നത്. അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം.
ഇന്നത്തെ പൈസയൊക്കെ
ഇന്നലത്തെ മൊത്തം എല്ലാം വയനാട്ടിലേക്കുള്ളതാണ്.
എല്ലാം
എല്ലാം. ആർക്കും ഇവിടെ ഇന്ന് വേതനം ഒന്നും വേണ്ടെന്ന് പറഞ്ഞു എല്ലാ ജോലിക്കാരും.
ആ, ജോലിക്കാരും ഒന്നും വേണ്ട, വാടക വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
ഫുൾ പൈസ ഇന്ന് wayanad ദുരന്ത ബാധിതർക്കാണ്. അതാണ് ഇന്നത്തെ പ്രത്യേകത. അസ്കറോ, നിങ്ങളെടുത്ത് വിട്ടിട്ടുണ്ടാവും.
ഞാൻ കൊടുത്തിട്ടുണ്ട്.